നൈറ്റ് ഡി ജെ പബ്ബൊക്കെ വരുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എതിരൊന്നും പറയാനില്ലല്ലോ, എല്ലാവിടെയും വരുന്നതാണ്.
ആ
നമ്മുടെ നമ്മളുടെ നാടും വളരണം എന്ന് തന്നെയാണ്.
ആ
പക്ഷെ വരണം,
അത് തന്നെയാണ് അഭിപ്രായം.
വരണോ?
വരാൻ വിടണം.
വരാൻ വിടണോ ചേട്ടന്?
ആ അതെന്തായാലും തീർച്ചയായിട്ടും വരേണ്ടതല്ലേ.
ആ
ഇപ്പോൾ പത്ത് മണിയോടെ ഇപ്പോൾ ലാസ്റ്റ് ഒരു പ്രോഗ്രാം കണ്ടില്ലേ, പത്ത് മണിയോടെ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ പത്ത് മണി എന്നിപ്പോൾ ഒരു ഫാമിലിയായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങുന്നത് പറയുമ്പോൾ ഒരു എട്ടൊമ്പത് മണി കഴിഞ്ഞിട്ടല്ലേ അവരെ.
അതെ അതെ അതെ. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു സ്പേസ് വേണം.
സ്പേസ് സ്പേസ്
അത് നൈറ്റ് ലൈഫ് എന്തായാലും വരേണ്ടതാണ്. അത് നമ്മുടെ പാലക്കാടിൻ്റെ വികസനത്തിനും ആവശ്യമുള്ളത് തന്നെയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
എന്തായാലും വേണം. ഉം. ആവശ്യം. ആ.
നമ്മളെന്താ വെച്ചാൽ പലരും ഇപ്പോൾ പല ഭാഗത്തേക്ക് പോവാതെ പാലക്കാടായിട്ട് തന്നെ നിൽക്കണമെങ്കിൽ അത് ആവശ്യമുള്ളതാണ്.
ഉം.
palakkad പല വികസനങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. മറ്റേ കഞ്ചിക്കോടും ഇവിടെ ആയിട്ട് പല പദ്ധതികൾ, കേന്ദ്രത്തിൻ്റെ ആയിട്ടുള്ള പദ്ധതികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ആകുമ്പോൾ അവിടെ പുറ പുറമേയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വരും.
ഉം, ഉം.
അപ്പോൾ കേരളം മാത്രമായിട്ടുള്ളതല്ലല്ലോ, നോർത്തിൽ നിന്നായിട്ട് ആൾക്കാർ വരും.
അതെ. ആ ഹാ.
അപ്പോൾ അവർക്കിവിടെ നിൽക്കണമെങ്കിൽ, സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണം.
ഉം, ഉം, ഉം. അതേ അഭിപ്രായത്തോടെ ചോദിച്ചു.
അതൊക്കെ അതൊക്കെ തന്നെ. ആ
ഓക്കെ, നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഭരണത്തിൽ നിങ്ങൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണോ?
ഒരു ശതമാനം പോലും സാറ്റിസ്ഫൈഡ്
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
അല്ല, ഒറ്റ ശതമാനം സാറ്റിസ്ഫൈഡ് അല്ല.
അല്ല, അതെന്താ അങ്ങനെ പറയുന്നേ?
അല്ല, ഭരണം ജനങ്ങൾക്ക് വേണ്ടി ആവണം, പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം ആവാൻ പാടില്ലല്ലോ. ഇപ്പോഴത്തെ ഒരു ഭരണം അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം അങ്ങനെയാണ്.
ഭരണം പറയണത് നൂറ് ശതമാനം അവരുടെ പാർട്ടിയിൽ എന്താണോ ഉള്ളത്, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ലാഭം, അതിലും അതിൻ്റെ ഒരു ഫേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നതാണ്, കേരള ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മൾ ഞാനും പറയണമെന്ന് മാത്രം.
ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ നമ്മുടെ വികസനം നമ്മൾ കണക്കിലെടുത്തിട്ടാണുള്ളത് നല്ലതാണോ മോശമാണോ എന്നുള്ളത് തീരുമാനിക്കും.
അതെ അതെ അതെ.
വികസനം ആരെങ്കിലും ഒരാൾ ഇത്ര വികസനം ഉണ്ടെന്ന് കാണിച്ചു തന്നാൽ നമുക്ക് എന്തെങ്കിലും പറയാം. നമ്മുടെ അഭിപ്രായത്തിൽ ഒരു തരത്തിലും വികസനം ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ ജനങ്ങളും ശരിയല്ല, പാർട്ടിക്കാരും ശരിയല്ല. വെച്ചാൽ വികസനത്തിനെ എതിർ പാർട്ടികളെ എതിർത്തുകൊണ്ടിരിക്കും.
ആ.
അത് നമുക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ജനങ്ങളും പ്രതികരിക്കില്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് ആരും ശരിയല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അത് അതൊരു അഭിപ്രായം തന്നെയാണ്. എന്താണ് ഒപ്പോസിഷനും കറക്റ്റല്ല.
ഉം, ഉം.
കറക്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഭരിക്കണ പാർട്ടിൻ്റെ ഒപ്പോസ് ഭരിക്കണ പാർട്ടി ഒപ്പോസിഷനിലിരുന്നപ്പോൾ ഉള്ളൊരു ഒപ്പോസിഷൻ്റെ പവർ ഇപ്പോൾ ഉള്ള ഒപ്പോസിഷൻ പാർട്ടിക്ക് ഇല്ലല്ലോ.
ഉം. ഉം, ഉം. അതെ അതെ.
അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്താ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന്. അതിൻ്റെ ഒരു നല്ല കുറവ് ഭരണത്തിലുമുണ്ട്.
ഉണ്ട്. അതെ. അപ്പോൾ അടുത്ത ഒരു അഞ്ച് വർഷം കൂടെ നമ്മളെ ഈ ഭരണം മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു പേഴ്സണൽ അഭിപ്രായം?
അടുത്ത അഞ്ച് വർഷം കൂടെ ഈ
ഇപ്പോൾ ഉള്ള ന്യൂജൻ പിള്ളേരെല്ലാം വീണ്ടും യു കെ കാനഡ കൊണ്ട് പോകും. അത്രയും ഇപ്പോൾ സംഭവിക്കും. ഇപ്പോൾ വേറെ എന്ത് സംഭവിക്കാനാണ്? ഇപ്പോൾ ആൾക്കാർക്ക് ഇവിടെ ഇല്ല.
അടുത്ത അഞ്ച് വർഷം ഇതേ ഇതേപോലെയാണ് ഭരണം പോകുന്നതെങ്കിൽ ഇനി ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മളടക്കം ഒരുപാട് പേര് മിനിമം ഈ സ്റ്റേറ്റെങ്കിലും വിടേണ്ടി വരും.
ഉം.
നാട് വിട്ട് യു കെ ലണ്ടനൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ കൂടെ
ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ.
അതെ അതെ
മിനിമം സ്റ്റേറ്റെങ്കിലും വിട്ട് തമിഴ്നാട്ടിലെങ്കിലും പോകേണ്ട ഒരു അവസ്ഥയിലാണ്.
അതെ.
ഇപ്പോൾ ബംഗാളികൾ ഇവിടെ വന്ന സെയിം അവസ്ഥ തന്നെയായിരിക്കും നമ്മൾ വേറെ എവിടെയെങ്കിലും പോകും.
നല്ല
നൈറ്റ്
നൈറ്റ് ക്ലബ്ബ് ഇപ്പോൾ Ernakulam, Bangalore, Thiruvananthapuram pub, yes, അത്
pub pub
അത് നല്ല ഇതാണ്, നല്ലതാണ്.
നല്ലതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിലുള്ള രാജ്യങ്ങളിലായാലും വെളിയിൽ നമ്മുടെ ജില്ലയിലുള്ള ആൾക്കാർ വന്നാലും അവർക്കൊരു എൻജോയ്മെൻറ്റിനും ഇതിനൊക്കെ നല്ലതല്ലേ,
ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇവിടുന്ന് പുറത്തേക്ക് പോവല്ലേ, അപ്പോൾ അതൊക്കെ കുറച്ച് നിൽക്കുമായിരിക്കും. നൈറ്റ് ലൈഫ്
നിൽക്കുമായിരിക്കും.
പബ്
ഇതൊക്കെ വരുമ്പോൾ
ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ എല്ലാ ജില്ലകളിലും വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇവിടെ പ്രോഗ്രാം കുറവാണെന്നും അങ്ങനെയുള്ള നമ്മൾ വേടൻ്റെ പ്രോഗ്രാം തന്നെ വന്നപ്പം ഓർമ്മയല്ലേ, അവിടെ ഫുള്ള് കുറവാണ് ഇങ്ങനെ എന്നുള്ളൊരു ഇഷ്യൂസ് ഇവിടെ ഉണ്ട്.
വന്നാൽ, നൈറ്റ് ലൈഫ് വന്നാലോ? ആ ആ ഉവ്വ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഡി ജെ പ്ലേസൊക്കെ വന്ന്
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.
വരുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഡി ജെ പ്ലേസൊക്കെ വന്ന് പെർഫോം ചെയ്യുമ്പോഴും
നൈറ്റ് ക്ലബ്ബ് വേണം എന്നുള്ളതാണ്.
ആ ഉണ്ട്, അത് നല്ലതായിരിക്കും.
വന്നാൽ നല്ലതായിരിക്കും.
ആ
ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ തിരക്കുമ്പോൾ എല്ലാ എല്ലാ ജില്ലകളിലും ഉണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, എറണാകുളം ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാ ജില്ലകളിലും ഉള്ളതുകൊണ്ട്.
കൊള്ളാം. ഓക്കെ, ഇനി ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുകയാണ്. നമുക്ക് ഇപ്പം ലിവിങ് ടുഗെദറിനോടാണോ ലവ് മാരേജിനോടോ അറേഞ്ച്ഡ് ആണോ, ഏതിലാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ
ലവ് ലവ് മാരേജ് അല്ലേ ഒന്നുകൂടി ബെറ്റർ.
ബെറ്റർ? അങ്ങനെ പറയാൻ കാരണം?
ലവ് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പരസ്പരം ഒരാളെ അറിയാൻ കഴിയും.
പരസ്പരം അറിഞ്ഞ്
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കാണുന്നു, അപ്പം കാണുന്നുള്ള ഒരു
ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ.
ആ
പ്രതികരണമാണ്. പിന്നെ ലവ് മാരേജിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പിന്നെ അറേഞ്ച്ഡ് മാരേജിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ലവ് മാരേജ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിൽ കിടക്കുമ്പോൾ നല്ല അടിയായിരിക്കും, അങ്ങനെ പോണവരുണ്ട്.
ഇപ്പോഴത്തെ ഒരു ടു കെ ബേസ് ചെയ്ത് വെച്ച് നോക്കുന്ന സമയത്ത് ലിവിങ് ടുഗെദർ അല്ലേ കുറച്ചുകൂടെ?
എന്താ പറയാ, ഏ അങ്ങനെ ഇപ്പൊ നമ്മളങ്ങനെ പോയിട്ടില്ല, നമുക്കറിയില്ല അതിനെ പറ്റി വലിയത്.
ആ അല്ല, പോയി എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല, പോയിട്ടില്ല, അറിയില്ല എങ്ങനെയാണ് സംഭവം.
palakkad നൈറ്റ് ക്ലബ്ബ് വരുന്നതിനോട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
നൈറ്റ് ക്ലബ്ബോ?
ഇപ്പോൾ അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ടു കെ കിഡ്സിനൊക്കെ എൻജോയ് ചെയ്യാനുള്ള.
ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആ, അല്ല, നൈറ്റ് അല്ലാതെയും ക്ലബ്ബ് ഉണ്ടാവുമല്ലോ, അതിലങ്ങോട്ട് ആഘോഷിച്ചാൽ പോരെ.
ആ എങ്ങനെ എങ്ങനെ
നൈറ്റ് അല്ലാതെയും ക്ലബ്ബ് ഉണ്ടല്ലോ, അതിൽ ആഘോഷിച്ചാൽ പോരെ.
അല്ല, അപ്പോൾ അപ്പോൾ വികസ്
ഇനിയിപ്പോൾ സെപ് ആഘോഷിക്കാനാണെന്നുണ്ടെങ്കിൽ നൈറ്റ് ക്ലബ്ബിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ല. ബീയിങ് എ മദർ ആവശ്യമില്ല എന്നേ പറയുള്ളൂ
ഓക്കെ ഓക്കെ റെഡി മാഡം.
എനിക്കും അങ്ങനെ തന്നെ പറയാനുള്ളത്.
അങ്ങനെ എല്ലാവർക്കും
അഭിപ്രായം.
ഒക്കെ ലീഗലായി നടക്കണം, അത്രേ ഉള്ളൂ.
ആ
ഇല്ലീഗലായിട്ട് നടക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്.
അല്ല, മോശമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതൊരു പ്രഹസനാവും, പിന്നീടൊരു ബുദ്ധിമുട്ടാവും പാരൻസിനൊക്കെ, അതൊരു ടെൻഷനാണ്.
ആ
ഞങ്ങൾ we are already late.
living to living together ആ ഒരു ലൈഫിനോടാണോ, അറേഞ്ച് മാരേജ് ആണോ അതോ ലവ് മാരേജ്, ഏതിനോടാണ് കൂടുതൽ? എല്ലാവരും മാരേജ് കഴിഞ്ഞാണെന്ന് അറിയാം.
ആ, ഞങ്ങൾ മൂന്നുപേരോടും ചോദിച്ചാൽ ലവ് മാരേജ് തന്നെ പറയുള്ളൂ.
എന്നിട്ട് ആ ലവ് മൂന്നാളും ലവ് മാരേജ് ആണോ?
അതെ, മൂന്നാൾ ലവ് മാരേജ്.
ആണോ?
അതെ. ആ,
അടിപൊളി, സൂപ്പർ. നമ്മുടെ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് നിങ്ങൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്?
അല്ല,
ഏത് ഭരണം?
ഈ കേരള കേരള കാരണം
കേന്ദ്രത്തിൽ ഒട്ടുമല്ല.
തീരല്ല,
കാരണം
കാരണം നമ്മൾ ഡെയിലി ഡേ ടു ഡേ കാണുകയാണ്.
ഒട്ടുമല്ല. കാരണോ
ആ
ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല.
കാരണങ്ങൾ ഇഷ്ടം പോലെ
മുഴുവനും പറയണ്ട, നമുക്ക് നമുക്ക് അതായത് ഫാമിലി.
ഒന്നും പറയണ്ട, ഈ എലപ്പുള്ളിയിൽ വരുന്ന ബിവറേജ് അതന്നെ മതിയല്ലോ.
ആ
പാലക്കാടിനെ സംബന്ധിച്ചോളം വെള്ളം തീരെ ഇല്ലാത്തൊരു സ്ഥലം. ഇപ്പോഴേ വെള്ളമില്ല, ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവസ്ഥ അറിയില്ലേ?
അല്ല, കേരളത്തിൽ വരുമാനം കൂട്ടുന്ന ഒരു സ്രോതസ്സും കൂടിയല്ലേ? അപ്പോൾ പിന്നെ വരുന്നു
വരുമാനം കൂട്ടാൻ വേറെ വഴിയില്ലേ?
വരുമാനം അങ്ങനെയാണ് വരുമാനത്തിന് വേണ്ടി കഞ്ചാവും മറ്റൊക്കെ വിട്ട വിൽക്കാൻ പറ്റുമോ?
ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ, ഇതന്നെ വരണമെന്നില്ലല്ലോ.
അത് അത് കേരളത്തിൽ വരുമാനം ഇല്ലെങ്കിൽ അത് വരുമാനം കേരളത്തിന് നമ്മുടെ സർക്കാരിനകത്ത് പോകുന്നില്ല.
വരുമാനം കൂട്ടാൻ മറ്റെന്തൊക്കെ വഴികളുണ്ട്, അത് നോക്കണ്ടേ?
പക്ഷേ ഇത് കൂടുതലും നമ്മുടെ സർക്കാരിനകത്ത് വരുന്ന ഒരു വരുമാനം കൂടിയല്ലേ? സോ അത് വരുന്നതിനോട് തെറ്റുണ്ടോ?
വരുമാനം ഇതൊരു ഫ്രീ ആയിട്ട് വരുമാനം കിട്ടുന്നുള്ളതുകൊണ്ട് അതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ്.
വരുമാനം നിങ്ങൾ വൈകിട്ട് വീട്ടിൽ പോകുമ്പോൾ ബീർ കൊണ്ടുപോയി കുടിക്കാൻ പറ്റുമോ? വെള്ളം വെള്ളത്തിന് വെള്ളം തന്നെയാണല്ലോ.
അതില്ല, വെള്ളത്തിന് വെള്ളം തന്നെ.
നിങ്ങൾ ആ ഏരിയയിലൊക്കെ ഒന്ന് പോയി, palakkad വരുന്നതാണോ?
അത് പാലക്കാടാണ്.
അപ്പം അറിയാലോ.
ആ
ഇനിയിപ്പോൾ ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. Thank you.
Okay, നിങ്ങൾ ഈ ഒരു ഒരു കാരണത്തിന് okay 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 anyway okay anyway thank you.
പോട്ടെ, ഇനി കഴിഞ്ഞു, ഇനി കഴിഞ്ഞു, ഇനി കഴിഞ്ഞു, ഇനി too late already.
ഇങ്ങോട്ട് കയറി നിൽക്ക്, ഇങ്ങ് വാ, കയറി നിൽക്ക്.
മക്കൾ പറഞ്ഞു, പറയ പറയ.
ആ സാറോടും കൂടിയിട്ടാണ് ചോദിക്കുന്നത്.
ഓക്കെ, ചോദിച്ചോളൂ.
ഫാമിലി ലൈഫിൽ ഫാമിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ലേഡീസ് ആണോ അതോ ജെൻസ് ആണോ? ഫാമിലി ലൈഫ്
ലേഡീസ് പ്രകടിപ്പിക്കും, ജെൻസ് അധികം പ്രകടിപ്പിക്കാറില്ല.
സ്ട്രെസ് ഉള്ളത് അത് അത് അങ്ങനെയാണോ?
അതെ,
കറക്റ്റാണോ? ഒരു ചെറിയൊരു ഉദാഹരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
ഉദാഹരണം ഒന്നും പറയാനില്ല. ഇപ്പം എന്താ ഉദാഹരണം പറയുന്നത്?
ആ അല്ല, ഞാൻ അതൊക്കെ അതൊക്കെ പക്ഷെ നമുക്ക് ചെറിയൊരു മറുപടി എന്നുള്ള
നിങ്ങൾക്ക് ആലോചിച്ചാലും കിട്ടില്ലേ?
ഞങ്ങൾ കൊറേ പറഞ്ഞു തീർക്കും, അവര് പറയാറില്ല, അത്രേ ഉള്ളൂ.
ആ ആ പറയാറില്ല.
ആ,
ഓക്കെ, റെഡി. ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം. നമ്മളിപ്പം കേരള, ഇപ്പം നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്? മലപ്പുറം. ആ ഇവിടെ ആലത്തൂർ, palakkad ആലത്തൂർ.
ആലത്തൂര്.
Okay, ready. നമ്മളും palakkad തന്നെയാണ്. സോ നമ്മുടെ palakkad ഒരു night club, D J night club വരുന്നതിനോട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല.
വലിയ താല്പര്യമില്ല.
അതെ, കുട്ടികൾക്ക് വഴിതെറ്റിപ്പോകാനുള്ള അല്ലേ?
ഒരു ഡി ഡി ജെ വരുന്നതുകൊണ്ട് വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ടോ?
ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്.
വേണമെന്നുണ്ട്, വേണം. അത് ദുരുപയോഗം ചെയ്തില്ലെങ്കിൽ അത് നല്ലതാണ്.
നല്ലതാണ്, നല്ലത്.
ഇല്ല, അതിൽ അതിലധികം ദുരുപയോഗം ഉണ്ടാവുള്ളൂ.
അല്ല, ഡി ജെ ഒക്കെ നല്ലതന്നല്ലല്ലോ,
ആ
ഡി ജെ കാരണം കൂടി ദുരുപയോഗം.
ആഘോഷിക്കാനല്ലേ വരുന്നത്.
ആ
ഞങ്ങൾക്ക് താല്പര്യമില്ല അത്.
ഓക്കെ. അപ്പോൾ സാറോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളിപ്പോഴത്തെ കേരളത്തിൻ്റെ ഭരണത്തെക്കുറിച്ച് നൂറ് ശതമാനം സാറ്റിസ്ഫൈ അല്ല?
രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല. ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമില്ല.
Okay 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 thank you thank you.
sorry, രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല.